ഇന്നേ വസ്ത്രധാരണത്തെ പറ്റി പറയട്ടെ. ഈ വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നാണം മറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ധരിച്ചു കൂട്ടുന്ന, പണ്ടത്തെ കാലങ്ങളിൽ കണ്ടിട്ടില്ലേ, ഇലകൾ ധരിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകൾ, പൂക്കൾ, അങ്ങനെയൊക്കെയാണ് നാണം മറയ്ക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാലം മാറി, പല രീതിയിലുള്ള വസ്ത്രങ്ങൾ വന്നു, വസ്ത്രധാരണ രീതികൾ വന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റീനെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു കാര്യമായിട്ട് മാറി അല്ലേ വസ്ത്രധാരണം. അതിൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. നമ്മൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തേ പറ്റൂ. ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ വസ്ത്രം ധരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ശഠിക്കാനും പറ്റത്തില്ല. ആ ധരിക്കുന്നവരെ നമുക്ക് ചോദ്യം ചെയ്യാനും അവകാശമില്ല കേട്ടോ. അത് അവരുടെ പ്രെറഗേറ്റീവാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ വീക്ഷണമാണ്. അവരെങ്ങനെ വസ്ത്രം ധരിക്കണം, അവരെങ്ങനെ ആയിരിക്കണം സമൂഹത്തിൽ കാണപ്പെടേണ്ടത് എന്നുള്ളതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. അതല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഓരോ സ്ഥലത്ത് ഇപ്പം നിങ്ങളൊരു കോർപ്പറേറ്റിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വക്കീലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണ് പ്രൊഫഷൻ, നേഴ്സാണെങ്കിൽ, ടീച്ചറാണെങ്കിൽ, അവിടെയൊക്കെ നിങ്ങൾ പരിപാലിക്കേണ്ട ചില എറ്റിക്കറ്റ്സ് ഉണ്ട്. സോഷ്യൽ എറ്റിക്കറ്റ്സിൻ്റെ ഭാഗമായിട്ടുള്ള വസ്ത്രധാരണം വേറെയുണ്ട്, പ്രൊഫഷണൽ എറ്റിക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വസ്ത്രധാരണവും വേറെയുണ്ട്. അത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഒരു നല്ല പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുകയാണെന്നിരിക്കട്ടെ. ഞാൻ ഈ കോർപ്പറേറ്റ്സ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിനൊരു അടക്കും ചിട്ടയും ഒക്കെ ഉണ്ടല്ലോ. ആ അടക്കും ചിട്ടയിൽ കൂടി നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ഡിസിപ്ലിനാണ് ഉണ്ടാകുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് ഞാൻ സ്ലീവ്ലെസ് ഓഫീസിൽ ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു ഫംഗ്ഷന് ഞാൻ ഇടുകയുണ്ടായി. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിലും അല്ലെങ്കിൽ എൻ്റെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ആ ജോലിക്ക് ഒരു പക്ഷേ ആ ഒരു അറ്റയർ അവിടെ അവർക്ക് ഇഷ്ടമായിട്ടില്ല എന്നെനിക്ക് തോന്നി. കാരണം അതിലൊരു മുതിർന്ന കുറച്ച് സ്ത്രീകൾ എൻ്റെ അടുത്ത് ഇൻഡയറക്റ്റായിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് പല സ്ഥലങ്ങളുണ്ട്, എനിക്ക് വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ എനിക്ക് പോകുമ്പോൾ എനിക്ക് എൻ്റെ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാമല്ലോ. ഞാൻ എന്തിനാണ് ആ സ്ഥാപനത്തിൻ്റെ ഒരു ഫംഗ്ഷനിൽ ഞാൻ സാരി തന്നെയാണോ ഇട്ടിരുന്നത്, പക്ഷെ സ്ലീവ്ലെസ് ഇട്ടിട്ട് പോയി. ഇപ്പോൾ അതൊരു എന്താ പറയുക, അംഗീകരിച്ച വസ്ത്രധാരണമായി മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അന്ന് ഞാൻ ആ സമയത്ത് അത് ചെയ്തപ്പോൾ അത് ഒരുപാട് ക്രിറ്റിസിസത്തിന് ഇടയാക്കി എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഞാനൊരു വിവാഹ ഫംഗ്ഷനും അറ്റൻഡ് ചെയ്തിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അവിടെയും ഞാനിങ്ങനെ കാണുകയുണ്ടായി. ഒന്നോ രണ്ടോ പേരാണ് സ്ലീവ്ലെസ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാൻ ഇടുകയുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു, I was standing out of it. ആ ഒരു ക്രൗഡിൽ ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് പിന്നീട് എനിക്ക് തന്നെത്താൻ തോന്നുകയുണ്ടായി കേട്ടോ. അപ്പം നമുക്ക് സ്വയമായിട്ട് നമ്മൾ തീരുമാനിക്കണം, നമ്മളെ എങ്ങനെയായിരിക്കണം മറ്റുള്ളവർ പേഴ്സീവ് ചെയ്യേണ്ടതെന്ന്. അവരെന്നെ കണ്ടിട്ട് എന്ന് പറഞ്ഞ് എന്തോ ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് പറയാൻ ഞാൻ ഇടയാക്കിയിട്ട്, ഞാൻ ഇവരാരാ എൻ്റെ വസ്ത്രധാരണത്തിൽ വന്ന് കമൻ്റ് അടിക്കുക എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഞാനതിനുള്ള ഇടം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അവരതിനെ പറ്റിയിട്ട് അവരുടെ പേഴ്സ്പെക്റ്റീവ് പറഞ്ഞപ്പോൾ ഞാൻ കെറിവിക്കേണ്ട കാര്യമില്ല, എനിക്ക് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഞാനത് ധരിക്കേണ്ടടുത്താണ് ധരിക്കേണ്ടത്. ഇപ്പോൾ പല കൺട്രീസിലും പല തരത്തിലുള്ള രീതികളിലായിരിക്കും അല്ലേ ഡ്രസ്സിങ് എന്ന് പറയുന്നത്. നമുക്ക് സാരി ഇടുമ്പോൾ കുറച്ച് മിഡ് റിബ്സ്, ശരീരത്തിൻ്റെ മധ്യഭാഗം കാണിക്കുന്നതിൽ വലിയ കുഴപ്പമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ. ഇവിടെ അതൊരു കുഴപ്പമായിട്ട് തോന്നുന്നേയില്ല. പക്ഷേ വെസ്റ്റേൺ കൺട്രീസിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആരെങ്കിലും ഈ മിഡ് റിബ്സ് കാണിച്ചിട്ട് ഡ്രസ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അതായത് വളരെ ഷോർട്ട് ക്രോപ്പ് ഇട്ടിട്ട്, അല്ലെങ്കിൽ ഈ ഭാഗം കാണിച്ചിട്ട്, നമ്മുടെ പൊക്കിൾ കാണിച്ചിട്ട്, നേവൽ എന്ന് പറയാം അല്ലേ, കാണിച്ചിട്ട് നമ്മൾ വസ്ത്രധാരണം ചെയ്യുന്നത് അവിടെ അതൊരു സോഷ്യൽ എറ്റിക്കറ്റിന് എതിരായിട്ടാണ് അവർ കാണുന്നത്. That means നിങ്ങളൊരു ഒരു ഒരു കോർപ്പറേറ്റ് മേധാവിയായിട്ടിരിക്കുകയാണെങ്കിൽ, ഒരു ലേഡിയാണെങ്കിലും you are suppose to dress up like that. പക്ഷെ അവർക്ക് മുട്ടിന് താഴെ അവർ മറയ്ക്കണം എന്ന് പറയുന്നില്ല. മുട്ടിന് താഴെ അവർ ബെയർ സ്കിൻ അല്ല കാണിക്കുന്നത്, സ്റ്റോക്കിങ്സ് ഇട്ടിരിക്കുകയാണ്. But that is allowed over there. അവിടെ വന്നിട്ട് എന്താ പറയുക, മുട്ടിന് താഴെയുള്ള സ്കിൻ കാണിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഇന്ത്യയിൽ അത് അലൗഡ് അല്ല. ഇന്ത്യയിൽ ആളുകൾക്കത് അരോചകമായിട്ട് തോന്നിയേക്കാം. പണ്ട് പണ്ട് കാലത്ത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ, മാറ് മറയ്ക്കാനായിട്ട് സമരം നടത്തിയിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു കേരളത്തിൽ. അങ്ങനെ ഒരു തെരുവുണ്ട് ഇപ്പോഴും കൊല്ലത്തിനടുത്ത് എവിടെയോ അങ്ങനെ ഒരു കവലയുണ്ട്, മുലച്ചിക്കവല എന്ന് പറഞ്ഞിട്ട്. അതേപ്പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടാവാം. നങ്ങേലി എന്ന് പറയുന്ന ഒരു എന്താ പറയുക, സ്ത്രീ മുല മുറിച്ചു കളഞ്ഞു എന്ന് പറയുന്ന ഒരു കഥ. കാരണം ഈ മാറ് മറയ്ക്കാനായിട്ട് അധികാരമില്ലായിരുന്നു പല അവർണ വർഗത്തിൽ, അവർണ സമുദായങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക്. ഈ അവർണരും സവർണരും എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഒരു പ്രത്യേക വിഭാഗമുണ്ടായിരുന്നല്ലോ ആ സമയത്ത്. അവർണ വിഭാഗത്തിൽപ്പെട്ടവര് ഒരു തോർത്ത് പോലത്തെ ഇതിങ്ങനെ മറച്ചിട്ട് പോയാൽ പോലും എതിരെ സവർണ മേധാവികൾ, അതായത് നമ്പൂതിരിമാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിങ്ങനെ അഴിച്ചിട്ട് നിൽക്കണം, അതങ്ങോട്ട് മാറ്റണം അത്രേ, ഈ മേലാടാ പാടില്ല എന്ന് അവർക്ക് ഇവര് അതിൽ നോക്കി രസിച്ചിട്ട് പോകും. അത് എന്താണ് ഇത്ര രസിക്കാനുള്ളതെന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു സ്ത്രീയുടെ ഒരു അവയവത്തിന്മേൽ അവരൊരു ടാക്സ് ചെലുത്താൻ തുടങ്ങി. ബ്ലൗസ് ധരിക്കണമെങ്കിൽ, റൗക്ക ധരിക്കണമെങ്കിൽ എന്താണ്, എന്തെങ്കിലും ഒരു ടാക്സ് കൊടുക്കണം ഇവർക്ക്, ഈ മേലാളന്മാർക്കെന്ന് വരാൻ തുടങ്ങി. അപ്പൊ അതിനെ പ്രതിഷേധിച്ചിട്ടാണ് ഇവരിങ്ങനെ ഇത് മുറിച്ചു കളഞ്ഞ്, മാറിടം മുറിച്ചു കളഞ്ഞ് അവിടെ വീണ് മരിക്കുകയാണ് ആ സ്ത്രീ. അതൊരു പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഡ്രസ്സ് ധരിക്കാനും നമ്മൾ ടാക്സ് കൊടുത്ത് പിന്നെ അതിനും ഒന്ന് പോരാട്ടം ഉണ്ടായിയാണ് നമ്മൾ ഈ സഭ്യമായ വേഷധാരണത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് പലരും അത് വേണ്ട, അത് ധരിക്കാൻ ഇഷ്ടമില്ലാതെ നടക്കുന്ന ആളുകൾ, വെറും സാരി മാത്രം ധരിച്ചിട്ട് പ്രക്ഷോഭം നടത്തുന്നവർ, ഈ റൗക്കയുടെ ആവശ്യമില്ല എന്ന് പറയുന്നവർ, അങ്ങനെ പല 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 രീതിയിലുള്ള വസ്ത്രധാരണങ്ങളുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ ഒരു വാലിഡേഷൻ സീക്കിംഗ് ഇല്ലെങ്കിൽ, അതായത് എനിക്ക് എന്നെ ആരും, നിങ്ങളാരും എന്നെ വാലിഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടുമെന്നാണ് എൻ്റെ തോന്നലെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും ധരിച്ചോളൂ. ഞാൻ അപ്പോൾ വേറൊരാളെ നോക്കിയിട്ട് ഇതാ അവർ നടക്കുന്ന കണ്ടോ, അങ്ങനെ വിരൽ ചൂണ്ടാൻ പാടില്ല. എന്ത് പറയുന്നു? നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഞാൻ പറയുന്നത് ശരിയാണെന്ന്? അപ്പോൾ വസ്ത്രധാരണത്തെ എൻ്റെ ആവശ്യകതയെക്കുറിച്ചൊന്ന് പറയണം ചേച്ചി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതിന് മുമ്പ് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ലേഡി വക്കീല് മര്യാദ ഒരു വൃത്തി ആയിട്ട് ഡ്രസ്സ് ചെയ്യാതെ വന്നപ്പോൾ ജഡ്ജ് തന്നെ നോട്ട് ചെയ്ത് പറഞ്ഞ കാര്യം ഓപ്പൺ കോർട്ടിൽ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. നമ്മൾ ഡ്രസ്സ് ധരിക്കേണ്ടത് നമുക്കൊരു മാന്യത കൊണ്ട് തരും. എങ്ങനെ നമ്മൾ വസ്ത്രം ധരിക്കുന്നത് നമുക്കൊരു മാന്യത കൊണ്ട് തരിക തന്നെ ചെയ്യും. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു പോകുന്നവർക്ക് ഒരു റെസ്പെക്റ്റ് അതുണ്ട് താനും. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ എന്താ പറയുക, ഫാഷൻ അവിടെ നിൽക്കട്ടെ, മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നവരില്ലേ, അത് പല പല നമ്മുടെ സ്ക്രിപ്റ്റ്സിലും എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴും നമ്മൾ ശുഭ്രവസ്ത്രധാരിയായിട്ടിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് വെളുത്ത വസ്ത്രം എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, അലക്കി വെളുപ്പിച്ച അല്ലെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള ശുചിത്വമാർന്ന വസ്ത്രം ഇട്ടിട്ട് വേണം നമ്മൾ ജപങ്ങൾ ചെയ്യാനെന്ന് പറയുന്നുണ്ട് അല്ലേ. അല്ലെങ്കിൽ ചുരുണ്ട് കിടക്കുന്ന ചുരുണ്ടിരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ നമുക്ക് തന്നെ ഒരു കുറച്ചു നേരം ഒന്ന് ധരിച്ചിട്ട് ഇരുന്ന് നോക്കുമ്പോൾ ഒരു സുഖം തോന്നൂല അല്ലേ. രാവിലെ തന്നെ കുളിച്ച് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് ഇരുന്ന് കഴിയുമ്പോൾ നല്ലൊരു സുഖം തോന്നാറുണ്ട് അല്ലേ മനസ്സിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകമാണ്. കമ്മ്യൂണിക്കേഷൻ പോലെ തന്നെ, നമ്മുടെ ഭാഷ പോലെ തന്നെ അവിഭാജ്യ ഘടകമാണ് വസ്ത്രവും. ഇനിയൊന്ന്, നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ വസ്ത്രധാരണത്തിന് കാര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചില അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോഴേ, ഞാൻ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച ഒരു കറുത്ത സാരി ഇട്ടിട്ട് ഒരു അമ്മൻ കോവിലിൽ പോയി മദ്രാസിൽ. അവിടെ ഇരുന്ന ഒരു പ്രായമായ സ്ത്രീ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, ഈ കറുപ്പ് ധരിച്ചിട്ട് ഇങ്ങനെ അമ്പലങ്ങളിൽ വരരുത്, ശനിക്കിഴമ ഇട്ടോളൂ കേട്ടോ. ശനി കിഴമ വന്നിട്ട് ഈശ്വരൻ കോവിൽ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമേശ്വരൻ്റെ കോവിലിൽ ഇട്ടോളൂ, ഇവിടെ ഇങ്ങനെ ഇടാൻ പാടില്ല കേട്ടോ. വെള്ളിക്കിഴമ വന്ന് அம்பாளோட தினம்மா, நீங்க வந்து ரெட் போடுங்கோ, அதுக்கு தான், இல்லைன்னா பச்சை நிறம் போடுங்கோ, ரொம்ப நல்லா இருக்கும் உங்களுக்கு, நல்ல ஒரு வைப்ஸ், நல்ல ஒரு இது வரும். அந்த பாட்டி தான் சொன்னேன், வைப்ஸ்ன்னு இல்லை, அவங்க வேற என்னமோ சொன்னாங்க. அந்த மாதிரி ட்ரெஸ் எல்லாம் வந்து கொஞ்சம் பார்த்து போடுங்கம்மா அப்படி. எஸ், இன்றைக்கும் நான் வந்து I am remembering that party. I don't wear black on ഫ്രൈഡേസ് എനിക്ക് പേടിയാണ് അതിടുമ്പോൾ, അയ്യോ വേണ്ട, ആ പാട്ടി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അതേപോലെ കറുത്ത പൊട്ട് കുത്തരുതെന്ന് പറയും. എനിക്ക് അറിയുന്നവരോട് ഞാൻ പറയാറുണ്ട് കേട്ടോ, ഇവിടെ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ റെഡ് പൊട്ട് തൊടുന്നതായിരിക്കും നല്ലത് എന്നും ആ പാട്ടി പറഞ്ഞു. കറുപ്പ് തൊടുന്നത് വിധവകളാണ് എന്നും കൂടെ അവർ പറയുകയുണ്ടായി. അതുകൊണ്ടൊരു പേടിയും ഒക്കെ വന്നു എന്ന് വെച്ചോ. കറുത്ത പൊട്ട് തൊട്ടാൽ അതിന് ആ അട്രാക്ഷൻ അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു. പിന്നെ അത് ഭൂമാനന്ദ തീർത്ഥ സ്വാമികളുടെ പ്രഭാഷണം കേൾക്കുന്നവർക്കറിയാം, അദ്ദേഹവും അത് പറയാറുണ്ട്. കറുപ്പ് നിറം എന്ന് പറയുന്നത് ഒരു നിറമല്ല, കറുപ്പ് നിറമല്ല ശരിക്കും പറഞ്ഞാൽ, ഇത് it absorbs everything അല്ലേ. അപ്പോൾ അത് ഇടേണ്ട സ്ഥലങ്ങളുണ്ട്. ശിവരാത്രി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു വൈബ്രേഷൻസ്, ഒരു പോസിറ്റീവ് വൈബ്സ് ഇങ്ങനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് കറുപ്പിടാൻ പറയും. അത് ഇടേണ്ട സ്ഥലങ്ങളിൽ ഇടാൻ പാടുള്ളൂ. അതൊന്ന്. അപ്പോൾ എന്തായിരുന്നു എൻ്റെ ടോപ്പിക്, ഞാൻ മാറിപ്പോകുന്നു ചില സമയങ്ങളിൽ. ചുളുങ്ങി കൂടിയതും അഴുക്ക് വസ്ത്രങ്ങളും ധരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന ആരെയാണെന്നറിയോ? പാറുക്കുട്ടി ചേട്ടത്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ വലിയമ്മച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ വരുമായിരുന്നു. ഇപ്പം ആ അമ്മയുടെ ഉണ്ടെങ്കിൽ 100 വയസ്സുണ്ടാവുമായിരുന്നു. അപ്പം മനസ്സിലാക്കാമല്ലോ, എന്നോടൊക്കെ വലിയ താല്പര്യമുള്ള ഒരമ്മയാണേ. ആ അമ്മ വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയെ വന്നിട്ട് കുളിക്കാനൊക്കെ സഹായിക്കുമായിരുന്നു. അവർ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്നവരാണ്. പക്ഷെ പുറം തേച്ച് കൊടുക്കാനും ഒക്കെ ആയിട്ട് നല്ല ഇഞ്ച എടുത്ത് താളി ഉണ്ടാക്കി എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് താളിയൊക്കെ തേച്ച് കൊടുക്കും, പുറം എല്ലാം തേച്ച് കൊടുക്കും. കാരണം പ്രായമായല്ലോ, അപ്പോൾ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ സഹായിക്കുമായിരുന്നു. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ അച്ഛമ്മ ഇതെല്ലാം അവരെ കൊണ്ട് ചെയ്യിക്കുന്നതെല്ലാം ഞാൻ സാഗൂതം നോക്കിയിരിക്കാറുണ്ട്. അവരുടെ രണ്ടുപേരുടെയും ചുറ്റിനും ഞാനിങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഒരു ഉപഗ്രഹം പോലെ. അപ്പോൾ അവിടെ അവർ പറയുന്ന സംസാരങ്ങളിൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങളും കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വലിയമ്മച്ചി ചോദിക്കുകയാണ്, പാറുക്കുട്ടി നിനക്കിന്ന് മരുന്ന് വാങ്ങിക്കാൻ പോകേണ്ട ദിവസമല്ലേ ആയുർവേദ ആശുപത്രിയിൽ? ഇങ്ങനെയാണ് അവർ സംസാരിക്കുക. അപ്പോൾ ആ അതേ കാർത്തികൻ ചേട്ടത്തി, എനിക്ക് പോണം വൈകുന്നേരം, അത് കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് പോയിട്ട് ഓടി വന്ന് പിന്നെ ഞാൻ നെല്ല് കുത്തിക്കാൻ കൊണ്ടുപോക്കോളാം, അതാ ഞാൻ പറയണേ, നീ വേഗം പൊക്കോ എന്ന് പറയും. വേഗം തന്നെ പാറുക്കുട്ടി ചേട്ടത്തി അവിടെ ഒരു കവറിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് എടുത്ത് ഉടുത്ത് നല്ല ടിപ്പനായിട്ട് ഒരു ബോട്ടിലും എടുത്ത് നടക്കും. അപ്പോൾ വലിയമ്മച്ചി 25 പൈസയാണെന്ന് ഇതിന് 50 പൈസ കൊടുത്തിട്ട് പറയും, നടന്നൊന്നും പോണ്ട കേട്ടോ, നീ ബസ്സിന് പൊക്കോ. ആ ശരി കാർത്തികൻ ചേട്ടത്തി എന്ന് പറഞ്ഞൊരു പോക്ക് പോട്ടോ ഒരു 9:30 ആകുമ്പോൾ. അത് കഴിഞ്ഞ് കാണാം ഒരു 1:30 ആകുമ്പോൾ ഈ മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആയുർവേദ ആശുപത്രിയിൽ നിന്ന് പെരുമ്പാവൂര്. അപ്പോൾ ആ സെറ്റുമുണ്ട് അതേപോലെ തന്നെ നല്ല വടി കൊത്ത പോലെ. അപ്പം ഞാൻ ചോദിക്കേ, പാറക്കുടിച്ചെടുത്തേക്ക് എപ്പോഴാ സമയം ഇതൊക്കെ തേക്കാനും പിടിക്കാനും ഒക്കെ? ആ അങ്ങനെയല്ല മോളെ, ഞാനും വീട്ടിൽ ചെന്നത് കഴുകിയിട്ട് കഴിഞ്ഞാൽ ചൂട് ഇതില്ലേ, എന്താ പറയുക, കനൽ എടുത്തിട്ട് ഈ പാത്രത്തിൽ, അന്നൊക്കെ ഒരു പാത്രമുണ്ട് ഓട്ടുപാത്രം പോലെ, അതിലിങ്ങനെ ഇട്ട് വെക്കും. ഇടുമ്പോഴേക്കും അതിൻ്റെ അടി ചൂട് പിടിക്കും. അവർക്ക് തേപ്പ് പെട്ടിയൊന്നുമില്ല. എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ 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 കാണിച്ച് അത് എന്താ പറയുക, സെറ്റും കൊണ്ട് തേച്ച് നിരപ്പാക്കി വെക്കുമെന്ന് അപ്പം തന്നെ മടക്കി വെക്കുകയും ചെയ്യും. ഇപ്പം വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതാ ചെയ്യാൻ പോണേ. ബസ്സിലൊക്കെ കയറിയാലേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അഴുക്കാവില്ലേ. ഇതിപ്പോൾ ഞാൻ ഈ വഴിയുടെ ഓരം പിടിച്ചങ്ങ് നടന്നു പോകും, എന്ത് അഴുക്കാവാനാന്ന്, ഒരു ചെളി ഉണ്ടാവില്ല. അതുകൊണ്ട് 2-3 പ്രാവശ്യമൊക്കെ അങ്ങനെ ഉടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ പാറുക്കുട്ടി ചേട്ടത്തി അത് അലക്കുള്ളൂ. പക്ഷെ നല്ല വടി പോലെ ഇങ്ങനെ എന്താ പറയുക, കഞ്ഞി മുക്കിയിട്ട് നല്ല നീറ്റായിട്ട് പാറുക്കുട്ടി ചേട്ടത്തി അത് ഉടുക്കുന്നതാണ് എൻ്റെ ഓർമ്മ വരുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ്, നീറ്റാണ് അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ. കൈക്ക് കാലിനൊക്കെ ഇങ്ങനെ ഈ ചെളിയിലൊക്കെ ഇങ്ങനെ ഞാറ് നടുകയൊക്കെ ചെയ്യേണ്ടായ കാരണം ഒക്യുപ്പേഷൻ ഹസാർഡ്സ് എന്ന് പറഞ്ഞ പോലെ നഖങ്ങളെല്ലാം കുത്തിപ്പഴുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അതിനുള്ള മരുന്ന് വാങ്ങിക്കാനാണ് അത് പോയിക്കൊണ്ടിരുന്നത് പുള്ളിക്കാരി. അത് ആ മരുന്ന് കഴിച്ച് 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 അത് മാറ്റുകയും ചെയ്യും. അങ്ങനെ ഒരു നല്ല ഒരു എന്താ പറയുക, അവരെയൊക്കെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാധ്വിയായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഉണ്ടല്ലോ ഇരുന്ന് പാട്ട് പാടുന്ന കേട്ടാ, മോളെ ഞാനേ പണ്ട് പണ്ട് അപ്പം പിന്നെ പാറുക്കുട്ടി ചേട്ടത്തി പുസ്തകമൊക്കെ വായിക്കാൻ പഠിച്ച, ഞാൻ 3-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ സരോജിനിയുടെ കടുങ്കൈ എന്നും പറഞ്ഞൊരു ബുക്കുണ്ട്. സരോജിനിയുടെ കടുങ്കൈ വായിച്ചാണ് ഞങ്ങളൊക്കെ വളർന്നേക്കണേ. അതിലെന്താ പറയണേന്നറിയോ? സരോജിനിയെ ഒരാൾ പ്രേമിച്ചു, പ്രേമിച്ചു കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്നറിയോ? ഒരു കുഞ്ഞിനെ വയറ്റിൽ കൊടുത്തിട്ട് പോയി, അങ്ങനെ അവൾ തൂങ്ങിച്ചാവേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥ പാറുക്കുട്ടി ചേട്ടത്തി എനിക്കൊരു, ഞാൻ ഒരു പക്ഷേ ഒരു ഏഴാം ക്ലാസ്സിലൊക്കെ ആയിട്ടുണ്ടാവില്ല, അതിന് ആ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ പറയില്ലേ വയസ്സറിയിക്കാന്ന്, അതിനൊക്കെ മുമ്പ് ആ സമയത്താണ് പാറുക്കുട്ടി ചേട്ടത്തി ഈ കഥകളൊക്കെ പറഞ്ഞു തന്നത്. ഈ പ്രായമായ ഈ അമ്മൂമ്മമാരുടെയൊക്കെ ഈ രീതികളും അവരുടെ ആ ഒരു സംസാര രീതിയൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത്ര വർഷങ്ങൾക്കപ്പുറം ഓൾമോസ്റ്റ് ഒരു 40 വർഷങ്ങൾക്ക് ശേഷവും ഞാൻ സരോജിനിയുടെ കടുങ്കൈ എന്ന് പറയുന്ന കഥ ഓർക്കുന്നു, ഇപ്പോഴും ഓർക്കുന്നു. പാറുക്കുട്ടി ചേട്ടത്തിയുടെ വാക്കുകളിൽ കൂടിയാണ് ഞാനത് കേട്ടത്. അതുവഴിയാണേ എല്ലാവരും സദാചാരം പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ് അതൊക്കെ ഓരോരോ കവികളൊക്കെ. അത് നമ്മുടെ MT Vasudevan നായരുടെ കുട്ടിയെടുത്തി വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ കുട്ടിയെടുത്തി എന്ന് പറഞ്ഞ അതൊരു സിനിമയായിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടിയെടുത്തി വിലാസിനി എന്നൊക്കെ പറഞ്ഞിട്ടൊരു നടിക്ക് പേരും വരികയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയെടുത്തി എന്ന് പറയുന്ന ആ സിനിമയിലാണെന്ന് എനിക്ക് തോന്നുന്നു കുട്ടിയെടുത്തി ഇരുന്ന് സരോജിനിയുടെ കടുങ്കൈ വായിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് MT sir അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഓരോ സമൂഹത്തിന്റെ പരിച്ഛേദങ്ങൾ. ഞാനത് എവിടുന്നോ അവിടുന്നോ ഒക്കെ പെറുക്കി പെറുക്കി എൻ്റെ മനസ്സിൽ വന്ന് കയറിയ ഒരു ഗൃഹാതുരത്വമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ പറയാൻ വന്നിരുന്നത് വസ്ത്രധാരണത്തിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ പുറകോട്ട് പോവുകയാണ്. അന്നും ആ വസ്ത്രധാരണത്തിൽ അവർ കാണിച്ചിരുന്ന ആ ഒരു പിന്നെ ഒരു കാര്യമുണ്ട്, അവർക്ക് കൈലിമുണ്ടും ബ്ലൗസും ആയിരുന്നേ. അത് എല്ലാ ഓണത്തിനുമാണ് ഓരോന്ന് കിട്ടുക പുതിയത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അത് രണ്ടോ മൂന്നോ അലക്കി വെളുപ്പിച്ച് വൃത്തിയായിട്ടാണ് ആന നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. പാറുക്കുട്ടി ചേട്ടത്തി എന്ന് പറയുന്ന ഒരു അത്ര സിവിലൈസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയിലൊന്നും ജീവിക്കാത്ത അവർ പോലും എന്തൊരു മഹത്വത്തിലാണ് ആ വസ്ത്രധാരണത്തെ കൊണ്ട് നടന്നിരുന്നത് അല്ലേ. അപ്പോൾ അത് എപ്പോഴും എൻ്റെ മനസ്സിലതുണ്ട്, വൃത്തിയായിട്ട് വസ്ത്രം ധരിക്കുക. അമ്പലത്തിൽ പോകാനാണെങ്കിൽ ഇന്ന വസ്ത്രം, പിന്നെ ഒരുപാട് വലിയ മഹാക്ഷേത്രങ്ങളിൽ പോകാനാണെങ്കിൽ കുറച്ചുകൂടെ ആഭരണമൊക്കെ ഇട്ട് ഒരുങ്ങാം. സിമ്പിളായിട്ട് പോകേണ്ടടുത്ത് അത്, ദേവീക്ഷേത്രത്തിൽ ഇങ്ങനെയൊക്കെ ഞാനും ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് എവിടെയൊക്കെയോ അവിടെ നിന്ന് കിട്ടിയതായിരിക്കാം. പിന്നെ എന്റെ അമ്മ വീട്ടിലെപ്പോഴും സെറ്റ് മുണ്ടാണ് ഉടുക്കുക. അപ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കും ഞാനും അമ്മയുടെയൊക്കെ പ്രായമാകുമ്പോൾ ഇങ്ങനെ സെറ്റ് മുണ്ടൊക്കെ ഇട്ടിരുന്ന് ഇരിക്കണം, എനിക്ക് ആരെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊണ്ട് തരണം, ഇങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കും. എനിക്ക് അടുക്കളയിൽ കിടന്ന പരിപാടി ഭയങ്കര മടിയാണ്. അയ്യോ, പിന്നെയും വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ഇപ്പോൾ വസ്ത്രധാരണത്തിൽ തന്നെ നിൽക്കട്ടെ. അപ്പോൾ എന്റെ വലിയമ്മച്ചി അതെ കേട്ടോ, അച്ഛന്റെ അമ്മയും അതെ, എപ്പോഴും വെള്ള മുണ്ടാണ് ധരിക്കാറ്. അവർക്ക് അതാണ് അവർക്ക് അവരുടെ ഒരു ആഢ്യത്വം തോന്നുന്നത് എന്നെനിക്ക് തോന്നുന്നു. വൃത്തിയായിട്ട് കുളിച്ചും പിന്നെ പശുക്കളുണ്ടല്ലോ അതൊക്കെ എന്നും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതികളാണ് കണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ക്ലോത്ത്സിന്റെ കാര്യം പറയുമ്പോൾ കോർപ്പറേറ്റ്സിൽ മാത്രമല്ല, എവ്രിവെയർ സമൂഹത്തിൽ മൊത്തം നമ്മൾ ഈ വസ്ത്രധാരണ രീതിയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ഒരു രണ്ട് പേര് ഇന്റർവ്യൂവിന് വരികയാണെങ്കിൽ അപ്പോൾ രണ്ട് പേര് വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കാതെ ചെല്ലുന്ന ആൾക്കാരുടെ കാര്യമാണ്. രണ്ട് പേര് ഇന്റർവ്യൂവിന് ചെല്ലുകയാണെങ്കിൽ ഒരാൾ നന്നായി വസ്ത്രം ധരിച്ച ആളും ഒരാൾ കുറച്ച് ഷാബിയായിട്ട് ധരിച്ചാണ്. പക്ഷെ നന്നായി വസ്ത്രം ധരിച്ച ആളേക്കാൾ മിടുക്കൻ ആ ഷാബിയായിട്ട് ധരിച്ച ആളാണെങ്കിൽ പോലും പെട്ടെന്ന് ഇന്റർവ്യൂവർക്ക് ഒരു ചോയ്സ് എടുക്കണമെങ്കിൽ ഈ രണ്ട് പേരിൽ ആ നന്നായി വസ്ത്രധാരണം ചെയ്ത ആളെ എടുത്തേക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വസ്ത്രധാരണത്തിൽ മികവ് പുലർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഓക്കെ, ഇതാണ് എന്റെ ഇന്നത്തെ topic. Take away is this: you should be very careful how you dress and where you are dressing, how to dress properly, and നിങ്ങളുടെ പേഴ്സണാലിറ്റി അതിൽ ഡിപ്പെൻഡബിൾ ആയിരിക്കുക തന്നെ ചെയ്യും.